അനുഗ്രഹമൊഴുകും നിമിഷമിതാ, ആരാധന തൻ നിമിഷമിതാ. മണ്ണും വിണ്ണും ഒന്നു ചേർന്ന് സ്തുതികൾ പാടും നിമിഷമിതാ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിൻ്റെ അഞ്ചാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്ത് നാം ഇപ്രകാരം കാണുകയാണ്: അന്യരെ വിധിക്കരുത്. ഈ തിരുവചന ഭാഗത്ത് 7-ാം അധ്യായം 1-ാമത്തെ വാക്യം പ്രകാരം പറയുകയാണ്, വിധിക്കപ്പെടാതിരിക്കാൻ നിങ്ങളും വിധിക്കരുത്. നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ തന്നെ നിങ്ങളും വിധിക്കപ്പെടും. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ചിന്തിച്ചു നോക്കണം, ഒരു ദിവസം തന്നെ എത്ര പ്രാവശ്യം നാം മറ്റുള്ളവരെ വിധിക്കുകയും മറ്റുള്ളവരുടെ മേൽ കുറ്റം ആരോപിക്കുകയും ചെയ്യുന്ന അവസ്ഥ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, സ്വന്തം തെറ്റ് മറയ്ക്കാൻ വേണ്ടിയല്ലേ അപരൻ്റെ മേൽ കുറ്റാരോപണം നടത്തുകയും അപരൻ്റെ മേൽ മറ്റു പലവിധത്തിലുള്ള പഴികൾ നമ്മൾ ചാരുകയും ചെയ്യുന്നത്. തിരുവചനം നമ്മോട് പറയുകയാണ്, സഹോദരൻ്റെ കണ്ണിലെ കരടെടുക്കുന്നതിന് മുൻപ് നിന്റെ കണ്ണിലെ തടിക്കഷ്ണം എടുത്തു മാറ്റാനായിട്ട് ജീവിതത്തിൽ നിനക്ക് സാധിക്കണം. പലപ്പോഴും ഒന്ന് ചിന്തിച്ചു നോക്കണം, ഒരു വാക്ക് സോറി അല്ലെങ്കിൽ മാപ്പ് പറയാനായിട്ടുള്ള മടിയല്ലേ എന്നെ സഹോദരനെ വിധിക്കാനും സഹോദരനെ തള്ളിപ്പറയുന്ന വഴികളിലേക്ക് എൻ്റെ ജീവിതത്തെ കൊണ്ടുചെന്ന് എത്തിക്കുന്നത്. ക്യാൻസർ രോഗബാധിതനായിട്ട് അഡ്ലി എന്നൊരു മനുഷ്യൻ ആശുപത്രിയിൽ എത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ അദ്ദേഹത്തെ ആശുപത്രിയിൽ കൊണ്ടുചെന്ന് ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ പരിശോധനയൊക്കെ നടത്തിയ ശേഷം പറഞ്ഞു, എത്രയും വേഗം ഒരു ഓപ്പറേഷൻ നടത്തണം. അങ്ങനെ അദ്ദേഹം ഓപ്പറേഷന് വിധേയനായി. ഡോക്ടർമാർ ഓപ്പറേഷനൊക്കെ നടത്തി അവിടെ നിന്ന് കടന്നുപോയി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ഓപ്പറേഷൻ നടത്തിയ സ്ഥലത്തെ മുറിവ് ഉണങ്ങുന്നില്ല എന്ന് മാത്രമല്ല, അവിടെ ഒരു മുഴ രൂപപ്പെടുകയും ചെയ്തു.
വീണ്ടും ഈ വേദന സഹിക്കാൻ പറ്റാതെ കരയുന്ന അദ്ദേഹത്തെയും കൂട്ടിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ ഡോക്ടറെ അടുക്കൽ ചെന്നു. ഡോക്ടർമാർ വിശദമായ പരിശോധന നടത്തിയ ശേഷം അവർ പറഞ്ഞു, ഒരു ഓപ്പറേഷൻ കൂടി നടത്തേണ്ടതായിട്ട് ഉണ്ട്. കാരണം ഇത്ര മാത്രമേ ഉള്ളൂ. പഴയ ഓപ്പറേഷൻ്റെ സമയത്ത് ഡോക്ടർമാർ അറിയാതെ ഒരു സ്പോഞ്ച് അദ്ദേഹത്തിൻ്റെ വയറിൻ്റെ ഉള്ളിൽ വെച്ച് ആണ് ശസ്ത്രക്രിയ നടത്തുകയും അതിനുശേഷമുള്ള തുന്നിക്കെട്ടലുകളൊക്കെ ചെയ്തത്. ആ സ്പോഞ്ച് അവിടെ ഇരുന്ന് വ്രണമായിട്ട് തീർന്നു. പ്രിയമുള്ളവരെ, രണ്ടാമത്തെ ഓപ്പറേഷന് ശേഷം ICUവിൽ അഡ്ലി കിടക്കുമ്പോൾ ഓപ്പറേഷന് നേതൃത്വം കൊടുത്ത ഡോക്ടർ ചെന്ന് അദ്ദേഹത്തിൻ്റെ കാൽക്കൽ തൊട്ടുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, എൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തമാണ്, എനിക്കുണ്ടായ ഒരു തെറ്റാണ്, ഒരു സ്പോഞ്ച് എങ്ങനെയോ അറിയാതെ താങ്കളുടെ വയറ്റിൻ്റെ ഉള്ളിൽ വെച്ചുപോയി, അതാണ് ഈ രോഗാവസ്ഥയിലേക്ക് വീണ്ടും താങ്കളെ നയിച്ചത്, താങ്കൾ എനിക്ക് മാപ്പ് തരണം. അഡ്ലിക്ക് വേണമെങ്കിൽ ആ ഡോക്ടർക്കെതിരെയും ആശുപത്രിക്കെതിരെയും പരാതിയും മറ്റുമായിട്ട് പോകാമായിരുന്നു. കോമ്പൻസേഷനും നഷ്ടപരിഹാരത്തിനുമൊക്കെ വേണ്ടിയിട്ട് കേസുകൾ കൊടുക്കാമായിരുന്നു. പക്ഷേ ഈ ഡോക്ടർ വന്ന് ഇപ്രകാരം പറഞ്ഞപ്പോൾ അവൻ എല്ലാം ക്ഷമിക്കാനും മറക്കാനും പൊറുക്കാനും തയ്യാറായി. അഡ്ലി പറഞ്ഞു വെക്കുകയാണ്, താങ്കൾ എന്നോട് മാപ്പ് പറഞ്ഞ നിമിഷം തന്നെ എല്ലാം ഞാൻ ഉപേക്ഷിച്ചു. പ്രിയമുള്ളവരെ, തെറ്റ് പറ്റുക എന്നത് മാനുഷികമാണ്. എന്നാൽ ചെയ്തത് തെറ്റാണെന്ന് തിരിച്ചറിയുമ്പോൾ ഏറ്റുപറഞ്ഞ മനസ്സാണ് ദൈവത്തിന് പ്രീതികരം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. എൻ്റെ തെറ്റുകൾ ഞാനൊന്ന് തിരിച്ചറിയാനായിട്ട്, എൻ്റെ കുറവുകൾ ഞാനൊന്ന് മനസ്സിലാക്കാനായിട്ട്, എൻ്റെ പാപത്തിൻ്റെ അവസ്ഥകളെ ഞാനൊന്ന് പരിശോധിക്കാനായിട്ട് തയ്യാറാകുമ്പോൾ എൻ്റെ ജീവിതത്തിലേക്ക് വിശുദ്ധീകരണം ദൈവം ശക്തമായിട്ട് ഒഴുക്കുകയാണ്. പ്രിയമുള്ള ദൈവജനമേ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ നോമ്പ് കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഇപ്രകാരമുള്ള ഒരു വിശുദ്ധീകരണത്തിൻ്റെ വഴിയിലേക്ക് ജീവിതത്തെ ചേർത്ത് വയ്ക്കുവാൻ, ഒരു വിശുദ്ധമായ പാതയിൽ സഞ്ചരിക്കുവാൻ, അപ്രകാരം ദൈവത്തിന് പ്രീതികരമായിട്ടുള്ള ഒരു വ്യക്തിയായി തീരാൻ എനിക്ക് സാധ്യമാകണം. ആമേൻ.
ആരാധന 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 ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വലിയ നോമ്പിന്റെ ഇന്നേ ദിനത്തില് വളരെ പ്രത്യേകമായിട്ട് തടവറയിലും ബന്ധനത്തിലുമായിരിക്കുന്നവരെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഒത്തിരിയേറെ ആളുകൾ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ തടവറയിൽ ആയിരിക്കുന്നവരുണ്ട്. ഒത്തിരിയേറെ വ്യക്തികൾ ഒത്തിരിയേറെ സഹനങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. അവരെ ഓരോരുത്തരെയും ഈ നിമിഷം ദൈവസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ജയിലുകളിൽ സഹനങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. ഭവനങ്ങളിൽ സഹനങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. ജീവിതയാത്രയിൽ ഒത്തിരിയേറെ സഹനങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. ജോലി മേഖലയിലെ പ്രതിസന്ധി മൂലം ഒത്തിരിയേറെ സഹനങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്. നിരപരാധിയായിരുന്നിട്ടും സഹനങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് വേണ്ടി ഈ നിമിഷം ദൈവസന്നിധിയിൽ നമുക്ക് ചേർത്ത് വയ്ക്കാം നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും. നമ്മളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്നവരെ പ്രത്യേകമായിട്ട് ഈ ആരാധന മധ്യത്തിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോനാഥ, എൻ്റെ ജീവിതത്തിൽ സഹനങ്ങളും വേദനകളും ഉണ്ടാകുമ്പോൾ, താങ്ങാനാവാത്ത പ്രയാസങ്ങളിലൂടെ പ്രതിബന്ധങ്ങളിലൂടെ ഞാൻ കടന്നു പോകുമ്പോൾ അങ്ങയുടെ കുരിശിലേക്ക് നോക്കുവാനും അങ്ങയുടെ കുരിശിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന ശക്തിയാൽ നിറയപ്പെടുവാനും ദിവ്യകാരുണ്യ സന്നിധിയിൽ ജീവിതത്തെ ചേർത്ത് വയ്ക്കുവാനും കൃപയും അനുഗ്രഹവും എനിക്ക് നൽകണമേ. എൻ്റെ ജീവിതത്തിൻ്റെ സഹനങ്ങൾ മൂലം ഞാൻ തകർന്നു പോകുന്ന നിമിഷങ്ങളിൽ ഈശോയെ, എന്നെ നീ ശക്തിപ്പെടുത്തണമേ. ഇന്നത്തെ വചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 2-ാം വാക്യം. നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ തന്നെ നിങ്ങളും വിധിക്കപ്പെടും, നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടും. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി നമ്മെ തന്നെ ദൈവ തിരുസന്നിധിയിൽ സമർപ്പിക്കാം.
ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ സഹനങ്ങളും ദിവ്യകാരുണ്യത്തിൻ്റെ തിരുപാദത്തിങ്കിലേക്ക് നമുക്ക് സമർപ്പിക്കാം. ഈശോനാഥ, ഇന്നത്തെ എൻ്റെ ദിനത്തിൽ ജീവിതത്തിൻ്റെ സഹനങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും എൻ്റെ ജീവിതത്തിൻ്റെ സഹനങ്ങൾ തമ്പുരാൻ്റെ രക്ഷാകര പദ്ധതിയോട് ചേർത്ത് വയ്ക്കുവാനും കൃപ എനിക്ക് നൽകണമേ. ഇന്നത്തെ നിയോഗം സഹനങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് കരുത്തേകണമേ എന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് അർഹനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ദിവ്യകാരുണ്യത്തിന്റെ അനുഗ്രഹവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.